അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. സോഷ്യൽ മീഡിയ നടുക്കത്തിലാണ്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ യുവ ദമ്പതികൾ അന്തരിച്ചു. നവംബർ 30-നാണ് അഭിഷേകും അഞ്ജലിയും വിവാഹിതരായത്. ഇരുവരും ഗാസിയാബാദ് സ്വദേശികളാണ്. കഴിഞ്ഞ തിങ്കളാഴ്ച ഇരുവരും ഡൽഹി മൃഗശാല സന്ദർശിക്കാനെത്തി. അവിടെ വച്ച് അഭിഷേകിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വൈശാലിയിലെ ദമ്പതികളുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് രാത്രിയോടെ അഭിഷേകിൻ്റെ മൃതദേഹം കൊണ്ടുവന്നു. കുറച്ചുനേരം കഴിഞ്ഞ് അഞ്ജലിയെ കണ്ടില്ല. 7-ാം നിലയിൽ നിന്നും താഴേക്ക് ചാടുകയായിരുന്നു. ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല.